മദീന രാഷ്ട്രത്തിൻ്റെ ഭരണാധികാരിയായിരുന്ന പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൂമേനിയിൽ കിടന്നുറങ്ങിയ പനയോലപ്പായയുടെ അടയാളങ്ങൾ കണ്ടപ്പോൾ പ്രിയപ്പെട്ട അനുചരൻ ഉമർ ഇബ്നുൽ ഖത്താബിൻ്റെ കണ്ണ് നിറയുകയാണ്. പ്രവാചകൻ, എന്താണ് ഉമറെ താങ്കൾ കരയുന്നത്, മാ യബ്കീക്, താങ്കൾ എന്താണ് കരയുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഉമർ പറയുന്ന മറുപടി, കിസ്റയും കൈസറും ദുനിയാവിലെ സുഖങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ആർഭാട ജീവിതം നയിക്കുമ്പോൾ താങ്കൾ ഇവ്വിധം ദുരിതമനുഭവിച്ചുകൊണ്ട് ദാരിദ്ര്യം അനുഭവിക്കുകയാണല്ലോ എന്നോർത്തുകൊണ്ടാണ്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന മറുപടി, കിസ്റയും കൈസറും ഇഹലോകം തിരഞ്ഞെടുക്കുമ്പോൾ ഞാൻ പരലോകം തിരഞ്ഞെടുക്കുന്നത് ഉമറിനിഷ്ടമല്ലേ എന്ന് തിരിച്ചു ചോദിക്കുന്ന പ്രവാചകൻ. Islam ഇലെ ലാളിത്യത്തെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങളെക്കാളും സംസാരത്തെക്കാളും ഉച്ചത്തിലായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലാളിത്യം നിറഞ്ഞ ജീവിത രീതി. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകന്റെ രഹസ്യവും പരസ്യവുമായ മുഴുവൻ ജീവിത ഏടുകളും അടയാളപ്പെടുത്തപ്പെടുകയും വരുംകാല തലമുറകൾക്കായി അത് എഴുതി വെക്കപ്പെടുകയും ക്രോഡീകരിക്കപ്പെടുകയും ലോകാവസാനം വരെയുള്ള ജനതയ്ക്ക് അതിൻ്റെ അനുധാവനം പ്രതിഫലാർഹമായി തീരുകയും ചെയ്യുന്ന മഹത്തായ ഒരു സവിശേഷതയുള്ള ഒരു നേതാവ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാത അനുധാവനം ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഇടം പിടിക്കുവാനുള്ള സൗഭാഗ്യം നൽകി നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.